ഹായ് ഹലോ, ഇന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുട്ടാ. ഞാനൊരു മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ പൊടിയിലേക്ക് കുറേശ്ശെയായിട്ട് ഉഴച്ച് ഒഴിച്ച് കുഴച്ച് കൊടുത്തിട്ടാ. പൊടിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വന്നുള്ളൂ കേട്ടോ. പിന്നെ അത് നന്നായിട്ട് കുഴച്ചെടുത്തുട്ടാ. പിന്നെ കുറച്ച് ശർക്കര എടുത്തിട്ട് അലിയാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തുട്ടാ. ചെറിയ കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ശർക്കരയിൽ, അതുകൊണ്ട് നന്നായിട്ട് അരിച്ചെടുത്തു. പിന്നെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തുട്ടാ. അതിനകത്തേക്ക് ശർക്കര നീരും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഏലക്കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തുട്ടാ. ഏലക്കായും പഞ്ചസാരയും കൂടിയും ചേർത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അത് നന്നായിട്ട് വെള്ളം വറ്റി വന്ന വരെ നന്നായിട്ട് ഇളക്കിയെടുത്തുട്ടാ. അങ്ങനെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ കുഴച്ചെടുത്ത പൊടി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും കൂടിയും വെച്ച് കൊടുത്തുട്ടാ. അത് പിന്നെയും നന്നായിട്ട് ഉരുട്ടിയെടുത്തുട്ടാ. പിന്നെ അത് വേവിക്കാനായിട്ട് ഒരു ഇഡ്ഡലിത്തട്ടിലിട്ട് വെച്ചുട്ടാ. അങ്ങനെ കുറച്ച് സമയം കൊണ്ട് തന്നെ കൊഴുക്കട്ട റെഡിയാക്കി കിട്ടിട്ടാ. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.